ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല.
ഒരിക്കലുമില്ല. നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമാണ് നമ്മുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം ഇതേ സമയത്ത് നമുക്കൊരു കുഞ്ഞിനെ താലോലിക്കാൻ കഴിയുമായിരിക്കും.
ഒരു വർഷത്തിനുള്ളിൽ നടക്കുമെന്നറിയില്ല. അങ്ങനെ ആ അമ്മയും പറഞ്ഞിട്ടില്ല. പിന്നെ ആ ആഗ്രഹം ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. ഇത്രയൊക്കെ തന്ന ദൈവത്തിന് പിന്നെ കുഞ്ഞുങ്ങളെ തരാനാണോ പാട്?
ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാ അപ്രതീക്ഷിത ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ എൻ്റെ പഴയകാലത്തെ പറ്റിയാ പറയുന്നേ. അന്ന് അച്ഛൻ്റെ അമ്മയുടെയും തണലില് ആർഭാടമായൊരു ജീവിതമായിരുന്നു എൻ്റേത്. സ്വർഗതുല്യമായൊരു ജീവിതം. അവിടെ ആദ്യം കരിനിഴലായി വന്നത് എൻ്റെ അമ്മയുടെ മരണോ. അതിനുശേഷം പിന്നീടുണ്ടായതൊക്കെ തനിക്കറിയാലോ. അതിനൊക്കെ ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാ ഞാൻ ഇങ്ങനൊരു ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. വിവാഹ ജീവിതം പോലും അന്യമായിരിക്കുന്ന കരുതിയിരുന്ന സമയത്താ ഇപ്പോ എനിക്ക് എല്ലാ അർത്ഥത്തിലും യോജിച്ചൊരു പങ്കാളിയെ കിട്ടിയത്.
അത് കണ്ണേട്ടന് മാത്രമല്ലല്ലോ, എനിക്കും അതങ്ങനെ തന്നെയല്ലേ. എന്തൊക്കെ പോരായ്മയുണ്ടെന്ന് പറഞ്ഞാലും ഈ തണലിൽ ഞാൻ സുരക്ഷിതയാണെന്നറിയാം.
എല്ലാവരെയും സ്നേഹിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ആൾക്കാരെയെല്ലാം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവരെയൊക്കെ നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തണം. എൻ്റെ രണ്ടാനമ്മയായാലും അവരുടെ സംസാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉടനടി തക്കതായ മറുപടി കൊടുക്കണം. അതിനൊന്നിനും ഒരു മടിയും കാണിക്കരുത്.
കരുണേ.
രണ്ടാളും അങ്ങ് എത്തിയല്ലോ.
ആ എത്തി.
നാളെ മുതല് അവൾക്ക് ചില അസ്വസ്ഥതകളൊക്കെ തുടങ്ങുന്നാണ് എന്റെ വിശ്വാസം. ചെലപ്പോ കുറച്ച് വൈകിയേക്കാം. പക്ഷെ അവളുടെ ഉള്ളിലേക്ക് പായസം ആവശ്യത്തിലധികം പോയതുകൊണ്ട് ചെലപ്പോ നാളെ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഇനി ഏതായാലും അധിക ദിവസമൊന്നും നമുക്കൊപ്പം ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ വെറുക്കുന്നവള്.
എല്ലാം ഭംഗിയായിട്ട് നടക്കുമല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആണുങ്ങൾ ചെയ്യുമ്പോഴാ ഒന്നും ഭംഗിയാവാത്തത്. പക്ഷെ എന്റെ മുത്തശ്ശിയുണ്ടല്ലോ, എനിക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുമായിരുന്നു. പിന്നെ ആ വൈദ്യര് സൂപ്പറാ. ഈ സംഭവങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാല് അയാൾക്കൊരു സ്വർണ്ണ ചെയിൻ സമ്മാനമായിട്ട് കൊടുക്കണം. സ്വർണത്തിന് വില കൂടുതലാണെങ്കിലും അതധികമല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ഉണ്ണിയേട്ടൻ കരുതിയിരുന്നോ കണ്ണന്റെ കസേര കയറിയിരിക്കാൻ? അവളുടെ കസേര കയറിയിരിക്കാൻ ഞാനും റെഡിയാ.
ഇവിടെ അമ്മയ്ക്ക് ടെൻഷനുണ്ട്.
ഉണ്ണിയേട്ടനെ വിളിക്കുന്നതിന് മുൻപ് ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. പരമാവധി ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ കോട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ വിചാരിക്കും പോലെ കളികൾ നടക്കാൻ പോകുന്നത്. അയാളുടെ ഇടതുകാല് ചലിക്കുന്നൊന്നും കണ്ടില്ലല്ലോ.
വന്നപ്പോ ഞങ്ങൾ നോക്കിയായിരുന്നു, ഒന്നും കണ്ടില്ല.
ചലിക്കുന്നെങ്കിൽ ചലിച്ചോട്ടെ, പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇനി കാര്യങ്ങളൊക്കെ നടക്കും. മനസ്സ് തളർന്ന കണ്ണൻ, അങ്ങനെ ഒരു കാഴ്ചയാ നമ്മളെല്ലാവരും കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഉണ്ണിയേട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. Good night.
Good night.